ദൈവം നൽകുക അവസരങ്ങളാണ് നമ്മൾ ഉയരങ്ങളിലെത്തിയിരിക്കുന്നത്. ഞാൻ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ ദിവസം. എനിക്ക് കഴിഞ്ഞ ദിവസം ഒന്നല്ല കേട്ടോ, ഒരു മൂന്നാല് മാസം മുമ്പ് ഒരാൾ എനിക്കൊരു വാട്സപ്പിലൊരു വീഡിയോ അയച്ചു. ആ വീഡിയോയിൽ ഇങ്ങനെയാണ്, ആ വീഡിയോയിൽ മിഥുൻ എന്ന് പറഞ്ഞ ഒരു ആങ്കർ പാട്ടുപാടി പാട്ട് പാടുന്ന ഒരാളെ പ്രോത്സാഹിപ്പിക്കുക. ഒരു എഴുപത്തഞ്ച് വയസ്സായ അപ്പച്ചനാണ് പാട്ട് പാടുന്നത്. എൻ്റെ കോമഡി ഉത്സവം, അതല്ലേ പരിപാടി, കോമഡി ഉത്സവം പിള്ളേരോട് ചോദിച്ചാൽ അറിയാം. കോമഡി ഉത്സവത്തിൽ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക ഒരു എഴുപത്തഞ്ച് വയസ്സായിട്ടുള്ള ആ ഒരു അപ്പച്ചൻ അതിമനോഹരമായിട്ട്. ഞാൻ മനസ്സിലാക്കുന്നു ഏറ്റവും നല്ല ഗാനങ്ങൾ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയതാ. അദ്ദേഹത്തിന്റെ പാട്ടുകൾ പ്രേമവും അതുപോലെ തന്നെ വിരഹവും ഒരുമിച്ച് കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് ഒരു പ്രത്യേക കഴിവാണ്. അത് പാടി ഒപ്പിക്കാൻ യേശുദാസിനെ സാധിക്കുകയുള്ളൂ. പ്രണയത്തിൻ നിൻമുഖ, പ്രണയത്തിൻ ഭാഗങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഹൈ പിച്ചിൽ ഡയമെൻഷനിലൂടെ പാടിയൊപ്പിക്കാൻ യേശുദാസിന് സാധിക്കും. ഇത് ഈ എഴുപത്തഞ്ച് വയസ്സായ അപ്പച്ചൻ അതിമനോഹരമായിട്ട് പാടുകയാണ്. ചിത്ര ചേച്ചിയും എം ജി ശ്രീകുമാറും പിന്നെ ഇപ്പൊ യേശുദാസിന്റെ മോനും ഒക്കെ കമന്റ് ഇട്ടിരിക്കുക, it's very good, excellent, extraordinary എന്നൊക്കെ കമന്റ് ഇട്ടിരിക്കുക. വീണ്ടും രണ്ടാമത് ഈ അപ്പച്ചനെ വീണ്ടും പ്ലാറ്റ്ഫോമിലേക്ക് വിളിക്കുന്ന ഭാഗം. അപ്പോൾ അദ്ദേഹം മിന്നാരത്തിലൊരു പാട്ട് പാടുന്നുണ്ട്. ആ പാട്ട് പാടി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും ചെന്നിട്ട് കാലിൽ തൊടുക. കാൽക്കൽ തൊട്ട് കഴിഞ്ഞപ്പോൾ ഈ ആങ്കർ മിഥുൻ ഇനി അപ്പച്ചനെ ചേർത്ത് പിടിച്ചിട്ട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. എൻ്റെ അപ്പച്ച, അപ്പച്ചൻ എത്ര പ്രായമായി? എഴുപത്തഞ്ച് വയസ്സായി. അപ്പച്ചൻ എന്താ പണി? ആശേരിപ്പണി. ഒരു മാസം എത്ര എത്ര പണിയുണ്ട്? എല്ലപ്പോഴും ഏഴോ ആറോ പണിയൊക്കെ ഉണ്ട്. എത്ര രൂപ കിട്ടും? ഒരായിരം രൂപ കിട്ടും. ദാരിദ്ര്യമാ, പട്ടിണിയാ. എൻ്റെ അപ്പച്ച, അപ്പച്ചനൊരു ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഈ രീതിയിലെത്തിയെങ്കിൽ അപ്പച്ചൻ ഇന്ന് ഏത് ഉയരങ്ങളിൽ എത്തേണ്ടതാ? എൻ്റെ ദൈവമേ, അദ്ദേഹം പറയുക, ദൈവമേ, ഈ മനുഷ്യന്റെ കഴിവുകൾ ഇനി എങ്ങനെ പുറം ലോകത്തിലേക്ക് കാണിച്ചു കൊടുക്കും? കുഞ്ഞുങ്ങൾ ഓർക്കേണ്ടതാ, കഴിവുണ്ടായിട്ട് കാര്യമില്ല, പ്രത്യേകതകൾ ഉണ്ടായിട്ട് കാര്യമില്ല. ദൈവം ഒരു നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നമ്മളെക്കുറിച്ച് ആ പദ്ധതി ഉണ്ടാക്കണമെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നോം ഇന്നത്തെ സമൂഹം ചോദിക്കും പ്രാർത്ഥന പോരെ എന്ന്. നോമ്പും ഉപവാസം ദൈവ തിരുസന്നിധിയിലേക്ക് പറക്കുന്ന രണ്ട് ചിറകുകളാണ്. നോമ്പും ഉപവാസവും ദൈവ തിരുസന്നിധിയിലേക്ക് പറക്കുന്ന രണ്ട് ചിറകുകളാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് രണ്ട് കിലോമീറ്റർ മാറി ഒരു യുവ ഡോക്ടർ ആത്മഹത്യ ചെയ്തു. ഇരുപത്തിയഞ്ച് വയസ്സുള്ള എം എസ് സർജനിൽ പഠിക്കുന്ന, നിങ്ങൾ ചിലപ്പോൾ വാട്സപ്പിലും അല്ലെങ്കിൽ പല മാധ്യമങ്ങളിലും കണ്ടു കാണും. ആത്മഹത്യ ചെയ്ത കാരണം ഇപ്പൊ ചിരി വരിക. കാരണം എന്നാണെന്നറിയാമോ? അവൻ വീടിന്റെ ഉള്ളിലിരുന്ന് മൊബൈലിലിരുന്ന് റമ്മി കളിക്കുകയായിരുന്നു. അമ്മച്ചിമാർക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല. പണ്ട് അപ്പച്ചനൊക്കെ ചീട്ട് കളിക്കില്ലേ? ഈ ചീട്ട് കളി ഇപ്പോൾ തോട്ടത്തിലൊക്കെ ആണെങ്കിൽ പോലീസുകാർ ഓടിക്കും. ഇത് ബെഡ്റൂമിന്റെ ഉള്ളിലിരുന്ന് ചീട്ട് കളിച്ചാൽ ഓടിക്കൂല, മൊബൈലിലൂടെ കളി. പൈസ കുറെ പോയി. ലാസ്റ്റ് ഇവൻ ഡോക്ടറാണ്, ഇവൻ ആ കുത്തിവെച്ച് ആത്മഹത്യ ചെയ്തു. ദൈവം എങ്ങനെയാണ് അവസരങ്ങൾ കൊടുക്കുന്നത്? നമ്മൾ ഓർക്കപ്പെടണം.
എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ, നിന്നെ ഒരിക്കലും ഞാൻ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നമ്മൾ അർമാൻ്റെ അപ്പനെ കണ്ടു. നമ്മുടെ അപ്പൻ സ്വർഗത്തിലെ ദൈവം. സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകും. നമ്മൾ അപ്പനായിട്ട് വിശ്വസിക്കാമോ? അവിടം വരെ ഒന്ന് ചെല്ലാമോ? കുരുടനായവൻ ദാവീദ് പുത്ര എന്ന് വിളിക്കാനുള്ള മനസ്സ് കാണിച്ചു. കൂനിയായ സ്ത്രീ അവിടെ ചെന്നു, തളർവാദകാരിയായ അവിടെ ചെന്നു. ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുന്നവനെ വെറും കൈയോടുകൂടി വിടില്ല.